ഇസ്രായേൽ ഇറാൻ സംഘർഷം അതിരൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. അഞ്ചാം ദിവസവും കനത്ത ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഇറാനിലേക്ക് ഉണ്ടാകുന്നു. ഇറാൻ തിരിച്ചടിക്കുന്നുണ്ട്. മരണസംഖ്യ ഉയരുകയാണ്. കൂട്ടപ്പലായനം ഇരു രാജ്യങ്ങളിൽ നിന്നും സംഭവിക്കുകയാണ്. മറ്റ് ഓരോ വിദേശ രാജ്യങ്ങളിലും ഇറാനിലും ഇസ്രായേലിലുമുള്ള തങ്ങളുടെ പൗരന്മാരെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള നീക്കങ്ങൾ നടത്തുകയാണ്. നമുക്കാദ്യം ഇന്ന് എന്തൊക്കെയാണ് ഏറ്റവും ഒടുവിൽ ഇറാനിലും ഇസ്രായേലിലും സംഭവിച്ചത് നമ്മൾ നോക്കുന്നത്. ഇതാ തിരിച്ചടിക്കുന്നുണ്ട് ഇറാൻ. ശക്തമായി തിരിച്ചടിക്കാൻ ഇറാൻ ശ്രമിക്കുമ്പോഴും ഇറാനിൽ ഇതുവരെ ഈ അഞ്ചാം ദിവസം വരെ നടന്നിരിക്കുന്ന ഇസ്രായേൽ ആക്രമണത്തിൽ 224 പേർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനം ഇറാന്റെ പുതിയ സൈനിക മേധാവിയായിട്ടുള്ള അലി ഷഹമദനി കൂടി കൊല്ലപ്പെട്ടിരിക്കുന്നു ഇസ്രായേലിന്റെ ആക്രമണത്തിൽ എന്നുള്ളതാണ്. ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുന്ന അവകാശവാദമാണ് അലിയെ കൂടി കൊലപ്പെടുത്തി എന്നുള്ളത്. മറ്റൊന്ന്, ഇറാന്റെ ദേശീയ ബാങ്കായിട്ടുള്ള ഇന്നലെ ഇറാന്റെ ദേശീയ ചാനലിൽ നടത്തിയിട്ടുള്ള ഇസ്രായേൽ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ നടുക്കുന്നതായിരുന്നു. ഇന്നിപ്പോഴത്തെ സെപാഹ് ബാങ്ക്, അതാണ് ഇറാന്റെ ദേശീയ ബാങ്ക്, ഏറ്റവും വലിയ ബാങ്ക്. ആ ബാങ്കിൽ സൈബർ അറ്റാക്ക് നടത്തിയിരിക്കുന്നു ഇസ്രായേൽ എന്നുള്ള ഏറ്റവും ഒടുവിലത്തെ വിവരം വരികയാണ്. അതേസമയം ഇറാൻ ഇസ്രായേലിലേക്ക് തിരിച്ചടിക്കുന്നത് ഏത് രീതിയിലാണ് നമ്മൾ നോക്കുന്നത്. മൊസാദ് കേന്ദ്രം ലക്ഷ്യമിട്ടുകൊണ്ട്, ഇസ്രായേലിന്റെ മൊസാദ് കേന്ദ്രം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള നീക്കം തങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ് ഇറാൻ അവകാശപ്പെടുന്നത്. ഒപ്പം ഈ IRIB-യിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള ആക്രമണം നമ്മൾ കണ്ടതാണ്. ആക്രമണത്തിൽ നിരവധി മാധ്യമ പ്രവർത്തകർക്കാണ് പരിക്കേറ്റത്. 3 മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ ഇറാൻ സ്ഥിരീകരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഒരു മാധ്യമ പ്രവർത്തകൻ കൂടി അവിടെ മരിച്ചിരിക്കുന്നു ഇസ്രായേൽ ആക്രമണത്തിൽ എന്നുള്ളതാണ്. ഒപ്പം ടെഹ്റാനിൽ വലിയ തോതിൽ മിസൈൽ ആക്രമണം ഇസ്രായേൽ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇസ്രായേൽ മിസൈൽ ആക്രമണത്തിൽ നിരവധി പേർക്കാണ് ജീവഹാനി സംഭവിക്കുന്ന ഉൾപ്പെടെ പരിക്കേൽക്കുന്നത്. ഒപ്പം ഇറാനിലുള്ള വിദേശികൾ പലരും അസർബൈജാനിലൂടെ ഇറാൻ വിടുന്ന നടപടികൾ ഇപ്പോൾ തുടരുകയാണ്. 600 വിദേശികൾ ഇറാൻ വിട്ടിരിക്കുന്നു എന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. ഇതിലൊക്കെ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്, നമുക്കറിയാം എന്താണ് ഇസ്രായേലിന്റെ കരുത്തെന്ന് ചോദിച്ചാൽ അത് അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനമാണ്. അയേൺ ഡോം ഞങ്ങൾക്ക് ഹാക്ക് ചെയ്യാൻ സാധിച്ചിരിക്കുന്നു. മൊസാദ് കേന്ദ്രത്തിലേക്ക് ഞങ്ങൾക്ക് എത്താൻ സാധിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ മൊസാദ് കേന്ദ്രത്തെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണം നടത്തുന്നു എന്ന് പറയുമ്പോൾ തന്നെ അയേൺ ഡോം ഹാക്ക് ചെയ്യാൻ ഇറാന് സാധിച്ചിരിക്കുന്നു എന്നുള്ള ഇറാന്റെ അവകാശവാദമാണ് ഇതിൽ ഏറ്റവും പ്രധാനം. ഈ തരത്തിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിന് തിരിച്ചടി നൽകുന്നു എന്നുള്ളതാണ് ഇറാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ ഇസ്രായേലിലേക്ക് വരികയാണെങ്കിൽ നിലവിൽ ഇസ്രായേലിൽ കൊല്ലപ്പെട്ടിരിക്കുന്ന ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് 24 പേരാണ് ഇറാന്റെ തിരിച്ചടിയിൽ ഇസ്രായേൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ബെഞ്ചമിൻ നെതന്യാഹു പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ന് നടത്തിയിരിക്കുന്ന ഒരു വെല്ലുവിളി എന്ന് പറയുന്ന ഒരു മാധ്യമത്തിന് നൽകിയതാണ്. അയത്തുള്ളയെ കൊല്ലും, അതായത് ഇറാന്റെ പരമോന്നത മേധാവിയെ തങ്ങൾ കൊലപ്പെടുത്തും, അതിനുള്ള സാധ്യതയുണ്ട്. കൊല്ലുമെന്നല്ല, അതിനുള്ള സാധ്യത ഇപ്പോഴും മുന്നിലുണ്ട്. ഒരു പക്ഷേ ആ തരത്തിലേക്ക് വരെ ഈ ആക്രമണം കൊണ്ടെത്തിയേക്കാം, ചെന്നെത്തിയേക്കാം എന്നുള്ളതാണ് അവകാശപ്പെടുന്ന കാര്യം. മരണസംഖ്യ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇസ്രായേലിൽ ഇതുവരെ ഇറാന്റെ തിരിച്ചടിയിൽ ഉണ്ടായിരിക്കുന്ന മരണസംഖ്യ 24 ആണ്. ഒപ്പം ടെൽ അവീവിൽ വലിയ രീതിയിലുള്ള സ്ഫോടനം ഇറാൻ നടത്തുകയാണ്, വലിയ സ്ഫോടനം ഉണ്ടാകുന്നു. മറ്റൊരു കാര്യം, ഇറാനെ പിന്തുണയ്ക്കരുത്, ഒരു തരത്തിലും ഇറാനെ പിന്തുണയ്ക്കരുത് എന്ന് ഇസ്രായേൽ നിലവിലിപ്പോൾ ലോകരാഷ്ട്രങ്ങളോട് മറ്റു സംഘടനകളോടൊക്കെ ആഹ്വാനം ചെയ്യുകയാണ്. ഏതെങ്കിലും തരത്തിൽ ഇറാന്റെ സൈനിക ശേഷിക്ക്, ഇറാന്റെ ഈ ആക്രമണത്തിന് സൈനികപരമായി അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഒരു ശക്തിയായി ഏതെങ്കിലും സംഘടനകൾ, രാജ്യങ്ങൾ മാറുകയാണെങ്കിൽ അവരെ കൂടി ലക്ഷ്യം വെക്കുമെന്നുൾപ്പെടെയുള്ള വെല്ലുവിളികൾ അല്ലെങ്കിൽ മുന്നറിയിപ്പുകളൊക്കെയും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഇനി നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇറാനിലെ പുതിയ സൈനിക മേധാവിയെ കൂടി വധിച്ചെന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ട്. അദ്ദേഹം മറ്റാരുമല്ല, അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ അദ്ദേഹത്തിന്റെ ഒരു ഡീറ്റെയിൽസ് പരിശോധിക്കുകയാണെങ്കിൽ നോക്കൂ, ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള അയത്തുള്ള അലി ഖമനി, അദ്ദേഹത്തെയാണ് നിലവിലിപ്പോൾ ഇസ്രായേൽ ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹവുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ് നിലവിലത്തെ മേജർ ജനറൽ അലി ഷദ്മാനി എന്നുള്ളതാണ്. ഇദ്ദേഹത്തെ കഴിഞ്ഞ 4 ദിവസം മുൻപ്, അഞ്ചാമത്തെ ദിവസമാണ് ഇറാൻ ഇസ്രായേൽ സംഘർഷം ഈ തരത്തിൽ തുടരുന്നത്. കഴിഞ്ഞ 4 ദിവസം മുൻപാണ് ഇറാന്റെ മുൻ സൈനിക മേധാവിയെ ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. അതിനുശേഷമാണ് അലി ഷദ്മാനിയെ ഈ സ്ഥാനത്തേക്ക് ഇറാൻ എത്തിക്കുകയും ചെയ്യുന്നത്, ഈ സ്ഥാനത്തേക്ക് അതായത് അദ്ദേഹത്തിന് സ്ഥാനാരോഹണം നൽകുകയും ചെയ്യുന്നത്. അതിന് തൊട്ടു പിന്നാലെയാണിപ്പോൾ അദ്ദേഹത്തെ കൂടി വധിച്ചു എന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. മുതിർന്ന സൈനിക കമാൻഡറായിരുന്നു ഷദ്രാമി. ഇറാന്റെ സൈനിക ആസ്ഥാനമായിട്ടുള്ള ഖത്തം അൽ അൻബിയ സെന്ററിൽ വെച്ചാണ് ഇദ്ദേഹത്തെ കൊലപ്പെടുത്തിയതെന്നുള്ളതാണ് ഇസ്രായേൽ ആർമി പറയുന്നത്. എന്നാൽ ഇറാൻ ഭരണകൂടം ഈ സൈന്യവും ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ കൊലപ്പെടുത്തി എന്നുള്ളത് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഒപ്പം തന്നെ ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുന്ന അവകാശവാദം എന്ന് പറയുന്നതും. ഇനി നമുക്കറിയാം, ഇന്ന് നടന്ന ഏറ്റവും പ്രധാന സംഭവം എന്ന് പറയുന്നത് G7 ഉച്ചകോടി നടന്നു. ഉച്ചകോടിക്കിടെ ഡൊണാൾഡ് ട്രംപ് വാഷിംഗ്ടണിലേക്ക് തിരിച്ചു പോയതും നമ്മൾ കണ്ടു. അപ്പോൾ എന്തുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് ഇത്ര പെട്ടെന്ന് വാഷിംഗ്ടണിലേക്ക് തിരിച്ചു പോകാൻ കാരണമായതെന്നുള്ളതാണ് ലോകരാഷ്ട്രങ്ങളൊക്കെ ചിന്തിക്കുന്നത്. ഒരു പക്ഷേ ഇസ്രായേലിന് ഒപ്പം നിന്നുകൊണ്ട് ഇറാനെ തീർക്കാൻ നേരിട്ട് ഈ യുദ്ധത്തിൽ, ഈ സംഘർഷത്തിൽ അമേരിക്ക പങ്കാളിയാകുമോ ഇല്ലയോ എന്നുള്ള ഒരു ചോദ്യം വലിയ തോതിൽ തന്നെ ഉയരുകയും ചെയ്യുന്നുണ്ട്. അതായത് ഡൊണാൾഡ് ട്രംപ് ഇന്നും പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് വെടിനിർത്തലല്ല, ഒരു ശാശ്വത പരിഹാരമാണ് തങ്ങൾ ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ എന്തായിരിക്കാം ആ ശാശ്വത പരിഹാരം എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് നിലവിൽ തന്നെ അമേരിക്കയുടെ ഒരു ഹബ്ബാണ് ഇസ്രായേൽ, അല്ലെങ്കിൽ എല്ലാ തരത്തിലും ഇസ്രായേൽ നടത്തുന്ന ഈ ആക്രമണങ്ങൾക്കൊക്കെയും അമേരിക്കയുടെ കൂട്ടുണ്ടെന്ന് നമുക്കറിയാം. നമ്മൾക്ക് ഇറാനിലെ കാര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഇറാനിൽ നിലവിൽ ഇസ്രായേൽ അവകാശപ്പെടുന്നത് ഇറാന്റെ 1/3 ഭാഗം മിസൈൽ ശേഖരത്തെയും ഞങ്ങൾക്ക് തകർക്കാനായി എന്നുള്ളതാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഭൂഗർഭ കേന്ദ്രങ്ങളുണ്ട്, അവിടങ്ങളിലുള്ള ആണവ നിലയമുണ്ട്, വലിയ രീതിയിലുള്ള മിസൈൽ ശേഖരമുണ്ട്. ഇതൊക്കെ ഇറാന്റെ പക്കലുണ്ട്. ഇതൊക്കെ ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിന് തകർക്കണമെങ്കിൽ ഇത്രയും കാലമായി തരുന്ന ഒരു സംഘർഷമാണ് നമുക്കറിയാം. തകർക്കണമെങ്കിൽ 30,000 പൗണ്ട് ബോംബ് ആവശ്യമാണ്. ഈ ബോംബ് നിലവിൽ കയ്യിലുള്ളത് ആകെ അമേരിക്കയുടെ ഭാഗത്ത് മാത്രമാണ്. അപ്പോൾ അമേരിക്കയുടെ സഹായം ഉണ്ടായാൽ മാത്രമേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായും ഇറാനെ ഇല്ലാതാക്കാൻ സാധിക്കൂ. അപ്പോൾ അമേരിക്ക ഈ ഒരു സംഘർഷത്തിൽ നേരിട്ട് പങ്കാളിയാകുമോ? അങ്ങനെയാണെങ്കിൽ തീർത്തും ഇറാനെ തീർക്കാനാകുമെന്നതിൽ സംശയമില്ല. ട്രംപ് വാഷിംഗ്ടണിലേക്ക് ഈ ഉച്ചകോടിക്കിടെ തിരിച്ചത് ഒരുപക്ഷെ എന്തിനാകുമെന്നുള്ള ചോദ്യം തന്നെയാണ് ലോകരാഷ്ട്രങ്ങളാകെ ഉയർത്തുന്ന ചോദ്യമെന്ന് പറയുന്നത്.